ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും നോമ്പുകാല ആശംസകൾ അറിയിക്കുകയാണ്. ആശംസയുടെ കാലഘട്ടമല്ലേ ഇത്? വളരെ സന്തോഷകരമായ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നോമ്പ് അതൊരു ആചാരമായി മാറുന്നുണ്ടോ എന്നൊരു ചെറിയ സംശയം. നമ്മൾ അമ്പത് നോമ്പും ഇരുപത്തഞ്ചും പതിനഞ്ചും എട്ടും മൂന്നൊക്കെ നോമ്പുകൾ ആചാരമായി മാറുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നുകയാണ് പലപ്പോഴും. ഈ ആചാരത്തിനപ്പുറമായിട്ട് നോമ്പിലൂടെ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? ഞാൻ പലപ്പോഴും നമ്മുടെ അമ്മമാരെ കുറിച്ച് ഞാൻ നോക്കാറുണ്ട്. പ്രത്യേകിച്ച് കൂലിപ്പണിക്ക് പോകുന്ന അമ്മമാരൊക്കെയുണ്ട്. കൂലിപ്പണി എന്ന് പറഞ്ഞാൽ കൂലി, അനുദിനം കൂലി കിട്ടുന്ന അമ്മമാർ. അവരിങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട് കാലത്തോട്ട് വൈകിട്ട് വരെ. അപ്പന്മാർ പോകുന്നുണ്ട്, ആ പൈസ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അമ്മമാർ പണിക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ അപ്പന്മാരും പോകുന്നുണ്ട്. ചില കുടുംബങ്ങളിൽ സാത്താൻ കളിക്കും മദ്യമൊക്കെ കഴിച്ച്. പക്ഷെ ഒരുപാട് നല്ല നല്ല കുടുംബങ്ങളൊക്കെയുണ്ട്. ഈ കുടുംബങ്ങൾ അമ്മമാരൊക്കെ ഇങ്ങനെ അവർ അധ്വാനിച്ച് വന്ന് ചില കുടുംബങ്ങളെ അമ്മമാരെ ഞാൻ കാണാറുണ്ട്. അവർ അവർക്ക് കിട്ടുന്ന ബാക്കിയുള്ളൊരു സമയമുണ്ടല്ലോ, കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞ് പുറത്ത് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് അലക്കാനോ തുടയ്ക്കാനോ അടിക്കാനോ മറ്റെല്ലാം കഴിഞ്ഞ് ബാക്കി കിട്ടുന്നൊരു സമയമുണ്ട് അവർക്ക്, കുറച്ചൊരു സമയമുണ്ട് അവർ. ആ സമയം അവിടെ ഇരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു. അമ്പത് നോമ്പാവുമ്പോൾ അവർ എന്നാ പറയുക, കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. അവരതിൽ എന്താ പറയുക, ഒരു സന്തോഷം അവർ കണ്ടെത്തുകയാണ്. പിറ്റേ ദിവസം ജോലിക്ക് പോകാനും പ്രവർത്തിക്കാനൊക്കെ ഈ കുരിശിൻ്റെ വഴി ചൊല്ലിക്കൊണ്ടും ജപമാല ചൊല്ലിയും കുടുംബ പ്രാർത്ഥനയൊക്കെ ചൊല്ലി കിട്ടുന്നത്. ചില സ്ഥലത്ത് അമ്മമാർ പറയാ പറയാറുണ്ട്, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാറില്ല. അവരുടെ ജീവിതം തന്നെ പ്രാർത്ഥന തന്നെയാണ്, മറ്റൊന്നുമില്ല. അതിൽ കുടുംബത്തിന് വേണ്ടി സഹിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അതൊരു പ്രാർത്ഥന തന്നെയാണ്. എന്നാലൊരു അപ്പനായിട്ടുള്ളൊരു ബന്ധം, സ്വർഗീയ അപ്പനായിട്ടുള്ളൊരു ബന്ധം പുലർത്തുമ്പോൾ ഒരു ശരിക്കും പറഞ്ഞ ഒരു ആനന്ദം നമുക്ക് ലഭിക്കുകയാണ് ചെയ്തത്. ഞാനൊരിക്കൽ ധ്യാനത്തിലിരിക്കുമ്പോഴാണ് ഒരു അമ്മച്ചി പറഞ്ഞത് ഓർമ്മ വന്നത്. ഞാൻ നന്നായി അധ്വാനിച്ച് വരുന്നുണ്ട്, മക്കളൊക്കെ കൊടുക്കുന്നുണ്ട്, അപ്പനും അധ്വാനിക്കുന്നുണ്ട്. പക്ഷെ അപ്പൻ ബാക്കി സമയങ്ങളിൽ മുഴുവൻ കുടിയനാണ്. കുടിച്ച് വന്ന് വീട്ടിലൊക്കെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഞങ്ങൾക്ക് വീട്ടിൽ പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന് അലർജിയാണ്. പക്ഷെ അമ്മച്ചി പറയാണ്, എല്ലാ പണിയും കഴിഞ്ഞ്, എൻ്റെ പുറമേയുള്ള പണിയും കഴിഞ്ഞ്, വീട്ടിൻ്റെ പണിയും കഴിഞ്ഞ്, എല്ലാവരുടെയും പണിയും കഴിഞ്ഞ്, ഞാൻ ചിലപ്പോഴൊക്കെ പാത്രങ്ങൾ മോറാൻ നേരം വൈകിപ്പിക്കും രാത്രിയിൽ. അപ്പോഴത്തേക്ക് എൻ്റെ പുള്ളി ഭർത്താവ് കിടന്നുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് പബ്ലിക്കായിട്ടിരിക്കാം, പുള്ളിക്കാരൻ എപ്പോഴും എഴുന്നേൽക്കാന്നറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ ബാത്റൂമിനകത്ത് കയറി അവിടെ മുട്ടയിൽ നിന്നുകൊണ്ട് മെല്ലെ സ്തുതിക്കും, ചിലപ്പോൾ കുരിശിൻ്റെ വഴി ചെല്ലും, ജപമാല ചെല്ലും, മെല്ലെ മെല്ലെ മെല്ലെ. അങ്ങനെ ഞാൻ എൻ്റെ ദൈവമായിട്ടൊരു ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്ന അങ്ങനെയുണ്ട് അമ്മമാരുണ്ട്. നമുക്ക് പോയിന്റിലേക്ക് കടന്നു വരാം. നമ്മൾ ഈ കുരിശിൻ്റെ വഴിയൂടെ യാത്ര ചെയ്യുമ്പോൾ എന്താണ് ആക്ച്വലി ഞാനും നിങ്ങളും ലക്ഷ്യമിടുന്നത്? ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിലെ വീട്ടിൽ നിന്ന് കുറച്ച് നേരം ഞങ്ങനെ ശാന്തമായിട്ടിരിക്കുക. ശാന്തമായിരുന്ന് കഴിഞ്ഞപ്പോൾ കർത്താവ് എന്താണ് ഈ ജീവിതത്തിൻ്റെ ഒരു അർത്ഥം? അപ്പോൾ ഇങ്ങനെ കർത്താവ് ഇങ്ങനെ കാണിച്ചു തരികയാണ്, മോനെ നീ ഒരുപാട് ക്ലാസ് എടുത്തിട്ടുള്ളതാ, ഒക്കെ ശരി തന്നെയാണ്. ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു സാധനം നിലനിൽക്കുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ എനിക്ക് കാണിച്ചു തന്നു, കുറേ വ്യക്തികൾ എനിക്ക് കാണിച്ചു തന്നു. ഇത് മുഴുവൻ നശിച്ചു പോകും, ഒന്നുമില്ലാതായി മാറും, ചാമ്പലായി മാറും. ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രിയായാലും അമേരിക്കൻ പ്രസിഡൻ്റായാലും റഷ്യൻ പ്രസിഡൻ്റായാലും ആരായാലും ഒക്കെ എന്താ പറയുക, എല്ലാവരും പോകും ഇവിടെ നിന്ന്. പിന്നെ എന്തിനു വേണ്ടിയാണ് നീ ഓടുന്നത്? ശരിക്ക് കാശുണ്ടാക്കാനാ? കാശുണ്ടാക്കാൻ നീ ഓടണം, നിൻ്റെ കുടുംബത്തെ നീ പോറ്റേണ്ടതല്ലേ. പക്ഷെ ഒന്നാം സ്ഥാനം നീ ആ കാശിന് വേണ്ടി അല്ലെങ്കിൽ സ്ഥാനങ്ങൾക്ക് വേണ്ടി ഓടുമ്പോൾ ഇതൊക്കെ മിഥ്യയായി മാറില്ലേ? ഇങ്ങനെ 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 കുറേ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി കടന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, കർത്താവ് എനിക്ക് അതിൻ്റെ ഒരു നല്ലൊരു വചനം നീ എനിക്ക് തരും, എന്താണ് നീ പറയുന്നത്? അതിനിരിക്കുമ്പോൾ രണ്ട് കൊറിന്തോസ് അഞ്ചാം അധ്യായം ഒന്ന് മുതൽ തിരുവചനം എനിക്ക് ലഭിക്കും. രണ്ട് കൊറിന്തോസ് അഞ്ചാം അധ്യായം ഒന്ന് മുതൽ തിരുവചനം. അതിൽ പറയാണ്, ഞങ്ങൾ വസിക്കുന്ന ഈ ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവത്തിൽ നിന്നുള്ളതുമായ സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. എന്ന് പറയുമ്പോൾ പറയാം, ഞങ്ങൾ വസിക്കുന്ന ഈ ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്ത ഒരു ശാശ്വതമായൊരു ഭവനം. അപ്പം എൻ്റെ ലക്ഷ്യം എന്താ ശരിക്ക്? ദൈവം ശരിക്കും അമ്പത് നോമ്പ് കാലഘട്ടത്തില് എനിക്ക് ഓർമ്മ കൊടുക്കുന്നൊരു കാര്യമാണ്. ഇന്നലെ ഞാൻ ഇതൊക്കെ പലപ്പോഴും ചിന്തിച്ചൊരു വിഷയമാണെങ്കിലും ഇന്നലെ ഒരു പർട്ടിക്കുലർ സമയം ചിന്തിച്ചാണ്. കരങ്ങളാൽ കരങ്ങളാൽ നിർമ്മിതമല്ലാത്ത ശാശ്വതം, കരങ്ങളോട് നിർമ്മിക്കാത്ത ശാശ്വതമായൊരു ഭവനം എനിക്കുണ്ടെന്ന് അല്ല, ഇത് അങ്ങനെയല്ല വചനം പറയുന്നത്. എന്താ പറയുന്നത്? ശാശ്വതവും ദൈവത്തിനുള്ളതുമായ സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു എന്ന് പറയുന്നത്. ഇതാണ് ഈ നോമ്പിലേക്ക് എന്നെയും നിങ്ങളെയും എന്താ പറയുക നടക്കാൻ പ്രേരണ നൽകുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം.
അപ്പൊ നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ പണി പണിക്ക് പോകുന്നുണ്ട്, ശരിയല്ലേ? അല്ലെങ്കിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, ബിസിനസ് ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ രാത്രിയിലേക്ക് നമ്മൾ കിടക്കാൻ പോകുന്നൊരു സ്ഥലമുണ്ട് ഇല്ലേ? നമ്മുടെ ഭവനം. ചിലപ്പോൾ വാടക വീടായിരിക്കാം, ലോഡ്ജായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തം ഭവനമായിരിക്കാം. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ വൈകുന്നേരം നമുക്കൊന്ന് സേഫ്റ്റിയിൽ ചെന്ന് കിടന്നുറങ്ങാനും കുടുംബങ്ങളോടും ഒരുമിച്ച് ഭക്ഷിക്കാനും കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു ആനന്ദമുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. അതൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴാണ്, പ്രത്യേകിച്ച് എന്താ പറയുക, ഈ ജനറൽ കമ്പാർട്ട്മെൻറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോഴാണ് നമ്മൾ കുടുംബത്തിൻ്റെ സുഗന്ധം നമുക്ക് തിരിച്ചറിയാൻ സമയത്ത്. ഞാൻ പലപ്പോഴും ഈ പ്രദേശ നാഗാലാൻഡിലേക്കൊക്കെ പോകുമ്പോൾ ദിമാപൂരും ഒക്കെ പോണ സമയത്ത് ഇടയ്ക്കൊക്കെ പെട്ടുപോകാറുണ്ട്. പ്രത്യേകിച്ച് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ രണ്ട് കാല് പോലും നിലത്ത് കൂത്താൻ പറ്റാതെ എന്താ പറയുക, അങ്ങ് ദിമാപൂർ വരെ, ഇന്ത്യയിലെ ഏറ്റവും ലോങ് ട്രെയിനാണ് ശരിക്കും പറഞ്ഞാൽ ദിബ്രുഗഡ് പോകുന്ന ആ വണ്ടി. അതിലൊക്കെ കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും മൂന്ന് ദിവസം എന്താ പറയുക, യൂറിൻ പോകാനില്ല. കാരണം എന്താ വെച്ചെങ്കിൽ വേർത്ത് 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 അങ്ങ് പോവുക, അവിടേക്കൊന്നും പോകാൻ പറ്റില്ല. ആ പോയി നിൽക്കണ സ്ഥലം കൂടെയും ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും. അപ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെ സ്വപ്നമാണ്, കർത്താവേ നമ്മുടെ വീട്ടിൽ എങ്ങനെ നമ്മൾ കിടന്നുറങ്ങണേ, ആ കട്ടിലിൽ അല്ലെങ്കിൽ പുതച്ചിട്ട് ഫാൻ ഇട്ടിട്ട് എന്താ പറയുക, എ സിയിൽ ഉറക്കണേ എ സി ഇട്ടിട്ട് എങ്ങനെ നമ്മൾ കിടന്നുറങ്ങണേ. ഓ, എങ്ങനെയെങ്കിലും ആ വീട്ടിലേക്ക് ഒന്ന് എത്തിയാൽ മതി, എങ്ങനെയും വീട്ടിലേക്ക് ഒന്ന് എത്തിയാൽ മതി. ഒരു വെമ്പല്, ഒരു ആഗ്രഹം. അടുത്ത വചനം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. അടുത്ത വചനം ഇങ്ങനെ പറയുകയാണ്, വാസ്തവത്തിൽ ഞങ്ങൾ ഇവിടെ നെടുവീർപ്പിടുകയും സ്വർഗീയ വസതി ധരിക്കാൻ വെമ്പൽ കൊള്ളുകയാണ്. Praise the Lord. അപ്പൊ ഈ ഭൂമിയിൽ ഞാനായിരിക്കുമ്പോൾ ആ സ്വർഗീയ വസതി ലഭിക്കാനുള്ള ഒരു വെമ്പല്, എൻ്റെ വീട്ടിലേക്കൊക്കെ നമ്മൾ എത്തുന്ന എത്താനുള്ള ഒരു വെമ്പല്, ആ വെമ്പൽ കൊള്ളുക. എൻ്റെ കർത്താവിൻ്റെ അടുത്തേക്ക് എനിക്ക് എന്താ പറയുക, പെട്ടെന്ന് അങ്ങ് എത്തണം, ആ ഒരു വെമ്പല്. എൻ്റെ ദൈവമക്കളെ, ഞാൻ അത് നമുക്ക് അടുത്തൊരു ഇതിലേക്ക് നമുക്ക് കടക്കാം. ഇതൊന്ന് പറഞ്ഞ് നമുക്ക് നിർത്തുകയും ചെയ്യാം. ഈ നോമ്പ് കാലഘട്ടത്തിൽ സത്യത്തിലെ ആ വെമ്പല് എനിക്കും നിങ്ങൾക്കുണ്ടോ ശരിക്ക്? അത് എല്ലാവരും ചാരം പൂശുന്നു, കുരിശ് വരയ്ക്കുന്നു, ഇനി കാവ്യ ഇടണമെങ്കിൽ കാവ്യ ഇടുന്നുണ്ട്, എല്ലാവരും ഇറച്ചി മീനൊക്കെ ഉപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ മദ്യപാനം ഉപേക്ഷിക്കുന്നവര് മദ്യപാനം ഉപേക്ഷിക്കുന്നുണ്ട്. കുരിശിൻ്റെ വഴി എല്ലാവരും ചെല്ലുന്നു, ഞാനും കുരിശിൻ്റെ വഴി ചെല്ലുന്നു. എന്നെ തന്നെ വിശുദ്ധീകരിക്കാൻ എന്ന് കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് എൻ്റെ കർത്താവ് കരങ്ങളാൽ നിർമ്മിതമല്ലാത്ത സ്വർഗീയ ഭവനത്തിലേക്ക് പോകാനുള്ള ഒരു വഴിയാണ് ഈ അമ്പത് കാലം നോമ്പ് അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തല് അല്ലേ, കുരിശ് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് നമ്മള്. അത് മരണമെന്നൊരു നഗ്ന സത്യം എനിക്കും നിങ്ങൾക്കുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തല്. ഓർമ്മ എനിക്ക് കിട്ടാറുണ്ടോ യഥാർത്ഥത്തില്? അതോ ആചാരങ്ങൾക്കാണോ ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്? നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഇതിൻ്റെ അടുത്തൊരു പാർട്ടിലേക്ക് നമുക്ക് കടന്നു പോവാം. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രത്യേകിച്ച് രണ്ട് കുറ ദിവസം അഞ്ചില് എന്താ പറയുക, വചനം പറഞ്ഞില്ലേ, ഞങ്ങൾ വസിക്കുന്ന ഈ ഭവനം നശിച്ചു പോകുമെങ്കിലും, ഏതാ ഈ ഭൂമി നശിച്ചു പോകുമെങ്കിലും, ഭൂമിയിലെ ഒരൊറ്റ ഒന്നും നമുക്ക് തന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, ഒന്നും തന്നെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പൊ കണ്ടില്ലേ ആ പുള്ളിക്കാരൻ ആ കോടികളുണ്ടായി, അവസാനം വെടിവെച്ച് തോക്കുകൊണ്ട് വെടിവെച്ച് മരിച്ചു. അതിന് മുന്നേ കേരളത്തിലെ ഏറ്റവും വലിയ വീടുള്ള വയനാട്ടുകാരൻ എന്നാ പറയുക, അവിടെ ഫ്ലാറ്റിന് മുകളിൽ നിന്ന് ചാടി മരിച്ചു. അപ്പൊ ലോകത്തിലേക്ക് നമ്മൾ ദൃഷ്ടി സഞ്ചരിക്കുമ്പോൾ അവിടെ ശാശ്വതമായ ഒരു സന്തോഷവും സമാധാനവും ലഭിക്കുന്നില്ല. തിരിച്ചറിവുള്ളവരെ അല്ലെ, വിശുദ്ധരൊക്കെ തിരിച്ചറിവുള്ളവരാ, അവർക്ക് തിരിച്ചു വന്നവരാ ശരിക്ക്, ആ തിരിച്ചറിവിലേക്ക് തിരിച്ചു വന്നവരാ. നമ്മൾ കുറെ പേര് അതിനെ ഓടുന്നുണ്ട് ഓടുന്നുണ്ട് പക്ഷെ തിരിച്ചറിവ് എനിക്കും നിങ്ങൾക്കും വന്നിട്ടുണ്ടോ? ആ കരങ്ങളെ നിർമ്മിതമല്ലാത്ത ആ ശാശ്വതമായ ആ സ്വർഗീയ ഭവനത്തിലേക്ക് പോകാനുള്ളത് വെമ്പലെ ഒരാഗ്രഹം, എൻ്റെ ഭവനത്തിലേക്ക് വരാനുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടോ? നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ നോമ്പ് ആചരിക്കുന്നത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.